നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FA കപ്പിൽ നടന്ന കലാശ പോരാട്ടത്തിൽ നഗരവൈരികളായ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് Manchester United ഈ ഒരു ഫൈനൽ മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. യുവ സൂപ്പർ താരങ്ങളായ Alejandro Garnacho, Kobbie Mainoo എന്നിവരാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ബോൾ പൊസഷന്റെ കാര്യത്തിൽ സിറ്റിയാണ് മുന്നിട്ട് നിന്നതെങ്കിലും ആക്രമണത്തിന്റെ കാര്യത്തിൽ Manchester United അവരെ ഞെട്ടിപ്പിക്കുകയായിരുന്നു. FA Cup ഫൈനലിലെ റിസൾട്ട് എന്ത് തന്നെയായാലും പരിശീലകനായ എറിക് ടെൻഹാഗിനെ പുറത്താക്കാൻ Manchester United മാനേജ്മെന്റ് തീരുമാനിച്ചു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷൻ കൈക്കൊള്ളാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം കിരീടം സ്വന്തമാക്കിയതിനു ശേഷം Erik Ten Hag ഈ ഒരു വിഷയത്തിൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുണൈറ്റഡ് തന്നെ പുറത്താക്കിയാൽ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോയിക്കൊണ്ട് അവർക്ക് കിരീടങ്ങൾ നേടിക്കൊടുക്കും എന്നാണ് Erik Ten Hag ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ESPN report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: 2 വർഷത്തിനിടെ എനിക്ക് 2 കിരീടങ്ങൾ നേടാനായി, അതൊരിക്കലും ഒരു മോശം കാര്യമല്ല. 3 ഫൈനലുകൾ കളിക്കാനായി, അതും ഒരിക്കലും മോശം കാര്യമല്ല. ക്ലബിന് എന്നെ ആവശ്യമില്ലെങ്കിൽ ഞാൻ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകും, എന്നിട്ട് അവർക്ക് കിരീടങ്ങൾ നേടിക്കൊടുക്കും. കാരണം അതാണ് എൻ്റെ ജോലി. ഇതാണ് Erik Ten Hag ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ടെൻഹാഗിനെ പുറത്താക്കുമോ എന്ന് മാധ്യമപ്രവർത്തകർ മത്സരശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഉടമസ്ഥനായ റാറ്റ്ക്ലിഫിനോട് ചോദിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ഇക്കാര്യത്തിൽ പ്രതികരണമൊന്നും രേഖപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. പരിശീലകനെ പുറത്താക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും യുണൈറ്റഡ് മാനേജ്മെന്റ് ഇക്കാര്യത്തിലൊരു പുനർവിചിന്തനം നടത്താൻ സാധ്യതയുണ്ട്. സിറ്റിയെ തോൽപ്പിച്ച് കിരീടം നേടാൻ കഴിഞ്ഞത് തീർച്ചയായും യുണൈറ്റഡ് ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകിയ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.